മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഏഷ്യാനെറ്റിലെ സീരിയലാണ് kudumbavilakku എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഈ പരമ്പര രണ്ടാം സ്ഥാനത്താണ്. പ്രേക്ഷകർ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ ഇപ്പോൾ നമ്മുടെ സിദ്ധാർത്ഥിന് എതിരായി രേഖപ്പെടുത്തുന്നുണ്ട്. സിദ്ധാർത്ഥിൻ്റെ മടങ്ങിവരവ് ഒട്ടും നന്നായില്ല എന്നും ഇനി എന്തൊക്കെ കാണണം എന്നുള്ള ചോദ്യവുമാണ് ഇപ്പോൾ പ്രേക്ഷകർ പറയുന്നത്. എന്നാൽ ഇതിനിടയിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. സത്യങ്ങളെല്ലാം അറിയുന്ന ശീതളാകെ ഞെട്ടിപ്പോകുന്നു. പക്ഷേ സച്ചിൻ ഒരിക്കലും തന്നെ ചതിക്കുകയില്ല എന്ന് വിചാരിക്കുന്ന ശീതൾ ഇതേ തുടർന്ന് സച്ചിനെ ഒടുവിൽ വാച്ച് ചെയ്യുന്നതിനുള്ള തീരുമാനമെടുക്കുകയും ഇതേ തുടർന്ന് സുമിത്ര പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്തിരിക്കുകയാണ്. സച്ചിൻ്റെ അപ്രതീക്ഷിതമായ ഈ ചതി തകർത്ത് കളഞ്ഞിരിക്കുകയാണ് ശീതളിൻ്റെ പ്രതീക്ഷകളെ. ഇതോടെ ശീതൾ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യത്തിനു മുന്നിൽ വന്ന് നിൽക്കുകയുമായി. ഒടുവിൽ കാര്യങ്ങൾ നേരിട്ട് പോയി ചോദിക്കുന്നതിന് തയ്യാറാകുന്ന ശീതൾ എന്തിനാണ് തന്നോട് ഈ ചതി ചെയ്തത് എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് സച്ചിനാകെ പകച്ച് പോയിരിക്കുകയാണ്. തൻ്റെ ചതി പുറത്തായി എന്ന് മനസ്സിലാക്കുന്ന സച്ചിൻ ഇതേ തുടർന്ന് പൊട്ടിത്തെറിക്കുകയും തല്ലാനായി കയ്യോങ്ങുകയും ചെയ്യുമ്പോഴാണ് സുമിത്ര അവിടേക്ക് കടന്നു വരുന്നതും ശീതളിനെ കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നത്. ഇതോടെ പുതിയൊരു ജീവിതം ശീതൾ ആരംഭിക്കുകയുമായി. Do like, share and subscribe.